ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘവും, അതായത് ആർ എസ് എസും പ്രവർത്തനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇന്ന് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് മാത്രമാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണം നടത്തുന്നത്. അത് ഒരു മുന്നണി എന്ന അടിസ്ഥാനത്തിൽ. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അറുപത്തിരണ്ട് എം എൽ എമാരും സി പി ഐക്ക് പതിനേഴ് എം എൽ എമാരുമാണ് ഉള്ളത്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു പാർലമെൻറ്റ് അംഗവും നാല് രാജ്യസഭാ അംഗങ്ങളുമുണ്ട്. സി പി ഐക്കാകട്ടെ ഒരു രാജ്യസഭാ അംഗം മാത്രമായിട്ടാണ് ഉള്ളത്. ഭാരതീയ ജനതാ പാർട്ടി ആകട്ടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ നേരിട്ട് ഭരിക്കുന്നു. ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങൾ ഒരു കേന്ദ്രഭരണ പ്രദേശം ഉൾപ്പെടെ ബി ജെ പി ഭരിക്കുന്നു. ബി ജെ പിക്ക് ആകെ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് എം എൽ എമാരുണ്ട്. അതേപോലെ പാർലമെൻറ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റും രാജ്യസഭയിൽ നൂറ്റി രണ്ട് സീറ്റുകളും ഉണ്ട്. അപ്പോൾ ഒരേ കാലഘട്ടത്തിൽ ആരംഭിച്ച രണ്ട് പ്രസ്ഥാനങ്ങളുടെ നില ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ബി ജെ പിയോടൊപ്പം വളരുന്നൊരു പാർട്ടി ഇന്ത്യയിലില്ല. ബി ജെ പി മാത്രമാണ് വളരുന്ന പാർട്ടി. കാരണം ജനങ്ങളുടെ സുരക്ഷിതത്വം ബി ജെ പിയുടെ കയ്യിലാണ്. ഇന്ത്യയുടെ സുരക്ഷിതത്വവും ബി ജെ പിയുടെ കയ്യിലെ ഭദ്രമാകൂ എന്ന് ഇന്ത്യൻ ജനത തിരിച്ചറിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു.